അൻപത്തെട്ട് അറുപത് ലെങ്ത്തിലുള്ള ഗൗണിന്റെ കളക്ഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നത്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളടുത്ത് എൻക്വയറി ചെയ്യുന്ന ഒരു ഐറ്റമാണ് അൻപത്തെട്ട് അറുപത് ലെങ്ത്തിൽ വരുന്ന ഗൗണിന്റെ കളക്ഷൻസ്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് large, X L, double X L, three X L, four X L ഇത്രയും സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ അതിന്റെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളെ ചാനലിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അൻപത്തെട്ട് അറുപത് ലെങ്ത്തിൽ ഫസ്റ്റ് ഷെയ്ഡ് കാണിക്കുന്നത് ഒരു ബ്ലാക്കിലാണ്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് ഒരു imported ഫാബ്രിക്കാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നോർമലി വീഡിയോ ചെയ്യുമ്പോൾ ഒക്കെ എല്ലാവരും ചോദിക്കലുണ്ട് അൻപത്തെട്ട് അറുപത് ലെങ്ത്തിൽ ചെയ്ത് തരുമോന്നൊക്കെ. അപ്പോൾ അൻപത്തെട്ട് അറുപത് ലെങ്ത്തിൽ ഇപ്പോൾ സ്റ്റോക്ക് വന്ന ഐറ്റംസാണ്. നല്ലൊരു ഷെയ്ഡാണ് ഇത്. അതുപോലെ തന്നെ ഇതിന്റെ സ്ലീവിന്റെ അത്യാവശ്യം നല്ല സ്ലീവ് ലെങ്ത്തും സ്ലീവ് വീതിയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതിന്റെ ബാക്ക് പ്രിൻറ്റ് വരുന്നത് ഈ ഒരു ടൈപ്പാണ്. നല്ലൊരു ഒതുങ്ങിയ പ്രിൻറ്റാണ് ഇതിൽ വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അതുപോലെ തന്നെ ഇതിന്റെ നെക്ക് വരുന്നത് ചൈനീസ് നെക്കാണ് വരുന്നത്. ഒരുപാട് ആൾക്കാർക്ക് കോളറ നെക്ക് വേണ്ടാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ചൈനീസ് നെക്കാണ് വരുന്നത്. അപ്പോൾ നല്ല ഹൈറ്റുള്ള കസ്റ്റമേഴ്സൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ വാട്സപ്പ് ചെയ്തോളി. അപ്പോൾ ഇതെങ്ങനെ ബുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അപ്പോൾ അൻപത്തെട്ട് അറുപത് ലെങ്ത്തിൽ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. അപ്പോൾ ഇതിന്റെ ഫാബ്രിക് വരുന്നത് imported സാറ്റിൻ ഫാബ്രിക്കാണ് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. കൂടാതെ നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്ലോത്ത് ബെൽറ്റും കൂടി ഇതിന്റെ കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. സൈസ് വരുന്നത് large, X L, double X L, three X L, four X L ഇത്രയും സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഹൈറ്റ് ഉള്ളതിന്റെ പേരിൽ ഗൗൺ കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ നമ്മൾ കോൺടാക്ട് ചെയ്തോളി. കുറഞ്ഞ പീസ് മാത്രമാണുള്ളത്. നമ്മളെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ബ്ലൂവിലാണ് വരുന്നത്. ഇത് imported ഫാബ്രിക്കാണ് വരുന്നത്. ബ്ലൂവിൽ ഒരു ചിക്കു കളർ ഡിസൈൻ ചെയ്തതാണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഫ്രണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. സ്ലീവൊക്കെ സ്മോക്ക് ചെയ്ത സ്ലീവാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. അപ്പോൾ സൈസ് നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം സൈസ് തന്നെ ലാർജ് ടു ഫോർ എക്സലാണ് വരുന്നത്. ഫോർ എക്സലൊക്കെ അത്യാവശ്യം നല്ല ചെസ്റ്റ് വീതി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ചെസ്റ്റ് വീതിയൊക്കെ കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്ന ഫസ്റ്റ് നമ്പറിൽ വാട്സപ്പ് കോൾ ചെയ്താൽ മതി. അതിൽ വീഡിയോ കോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് കാണുകയും ചെയ്യാം. കൂടാതെ അതിന്റെ വീതി ലെങ്ത്തൊക്കെ കറക്റ്റ് അറിയാനും പറ്റും. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും കൊറിയർ വഴി നമ്മൾ അയച്ചു കൊടുക്കും. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. കൂടാതെ ഈ വീഡിയോയിൽ നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ഓഫർ ഗൗൺ കൊണ്ടുവന്നാണ്. ഈ വീഡിയോന്റെ ലാസ്റ്റിൽ രണ്ട് പീസാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ഓഫർ ഗൗൺ കൊണ്ടുവന്നത്. അപ്പോൾ റേറ്റ് മാറിപ്പോകരുത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ഓഫർ ഗൗൺ എന്ന് പറഞ്ഞാൽ ഈ വീഡിയോന്റെ ലാസ്റ്റ് കാണിക്കുന്ന രണ്ട് പീസ് മാത്രമാണ്.
ഇമ്പോർട്ടഡിൽ വരുന്ന ഈ ഒരു ഐറ്റത്തിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. റേറ്റ് നോർമൽ ലെങ്ത്തിനെക്കാട്ടിലും പ്ലസ് സൈസ് ആകുമ്പോൾ ചെറിയ റേറ്റ് ഡിഫറൻറ്റ് ഉണ്ടാവുന്നതാണ്. അതാണ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. imported സാറ്റിനാണ് ഇത് ഫാബ്രിക് വരുന്നത്. നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ് വരുന്നത്. നമുക്ക് വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടായിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ കുറച്ചൊരു വെറൈറ്റി ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബുക്ക് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡ് നമ്മൾ നോർമലിൽ മുന്നേ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് തന്നെ സോൾഡായി പോയതാണ്. ഒരു വൈറ്റിൽ ചെറിയൊരു ചിക്കു കളറ് ബ്ലാക്കൊക്കെ പ്രിൻ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതിലും ഈ പ്രാവശ്യം നമ്മൾ അറുപത് ലെങ്ത്തിൽ കൊണ്ടുവന്നാണ്. അപ്പോൾ അൻപത്തെട്ട് അറുപത് ലെങ്ത്ത് യൂസ് ചെയ്യുന്നവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളി. അൻപത്തെട്ട് അറുപത് ലെങ്ത്തിലാണ് ഇത് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നമ്മൾ ഫസ്റ്റ് കാണിച്ചതിൻ്റെ ചെറിയൊരു ഷെയ്ഡ് ചേഞ്ച് ഉള്ളതാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. കൺഫേം ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ഒക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. കാരണം ഈ അൻപത്തെട്ട് അറുപത് ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്നൊന്നും എല്ലാവർക്കും കിട്ടാത്തൊരു സൈസാണ്. അതാണ് നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തത്. അപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞാൽ പിന്നെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കൺഫേം ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഏതാണ് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പോസ്റ്റലായിട്ടും speed and safe, D T D C ഈ മൂന്ന് കൊറിയർ സർവീസിലാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങളുടെ അഡ്രസ്സിലേക്ക് നമ്മൾ കൊറിയർ അയച്ചു തരും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. imported ഫാബ്രിക്കാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ വരാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ഷോപ്പിൽ വരിക. അപ്പം ഷോപ്പിൽ വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് അൻപത്തെട്ട് അറുപത് ലെങ്ത്ത് ചോദിക്കലുണ്ട്. അപ്പോൾ നമ്മളടുത്ത് കുറഞ്ഞ പീസായിരുന്നു സ്റ്റോക്കുള്ളത്. ഇപ്പോൾ ഇഷ്ടം പോലെ പീസ് സ്റ്റോക്ക് വന്നാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ജോർജറ്റ് മിക്സിൽ വരുന്നതാണ്. കോളർ നെക്കാണ് വരുന്നത്. ഈ ഒരു ഷെയ്ഡ് ജോർജറ്റാണ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അപ്പോൾ ജോർജറ്റിൽ ഒരുപാട് ആൾക്കാർ നമ്മളോട് മുന്നേ ചോദിച്ചിരുന്നു, പിന്നെ imported ചുന്നി അല്ലാതെ ജോർജറ്റ് വരുന്നുണ്ടോയെന്ന്. അപ്പോൾ ജോർജറ്റിലൊരു പീസ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിൽ വന്നത്. അപ്പോൾ ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. imported ചുന്നി ഫാബ്രിക്കാണ് വരുന്നത്. അപ്പോൾ ഇതിലും ലാർജ് ടു ഫോർ എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഈ വലിയ പ്രിൻ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളി. ചൈനീസ് കോളറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ബ്ലാക്കിലാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ് തന്നെയാണ്. imported ചുന്നി ഫാബ്രിക്കാണ് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്.
അപ്പോൾ ഇത്രയും നമ്മൾ ഇതുവരെ കാണിച്ച എല്ലാ പ്രിൻറ്റും അൻപത്തെട്ട് അറുപത് ലെങ്ത്ത് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അതുപോലെ തന്നെ size large to four X L വരെ സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഒക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഈ അൻപത്തെട്ട് അറുപത് അങ്ങനെ എപ്പോഴും കിട്ടാത്ത ഒരു ഐറ്റമാണ്. അപ്പോൾ അൻപത്തെട്ട് അറുപത്, അതായത് നല്ല ഹൈറ്റുള്ള കസ്റ്റമേഴ്സിനൊക്കെ പെട്ടെന്ന് ബുക്ക് ചെയ്തോളി. ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഓഫർ ഗൗണാണ്. ഓഫർ ഗൗൺ ഫസ്റ്റ് ഈ ഒരു പീസാണ്. ഈ ഒരു കളറിൽ ഡെൽറ്റ ക്രഷ് ഫാബ്രിക്കാണ് വരുന്നത്. ഓഫർ ഗൗണിൽ സെക്കൻഡ് വരുന്നത് ഒരു വൈറ്റിലുള്ള ഗൗണാണ്. രണ്ടും ഡെൽറ്റ ക്രഷ് ഫാബ്രിക്കാണ് വരുന്നത്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ ഈ മൂന്ന് സൈസാണ് ഓഫർ ഗൗൺ അവൈലബിൾ ആയിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഓഫർ ഇട്ട ഗൗൺ ഈ രണ്ട് ഗൗണാണ്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട്.